സുഹൃത്തുക്കളെ, നമ്മൾ വെസ്റ്റ് ബംഗാളിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ സ്ഥലത്തിന്റെ പേര് നമുക്ക് മൂപ്പരോട് തന്നെ ചോദിച്ചു നോക്കാം. ഒരു ചെറിയ അങ്ങാടിയാണ്, കുഴപ്പമില്ലാത്തൊരു അങ്ങാടിയാണ്. കണ്ടില്ലേ? അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ കയറിയതാണ്. ഈ ബായിന്റെ आप किधर काम किया केरला पे?
केरला में एर्नाकुलम।
अच्छा, कितना साल?
15 साल।
मलयालम आता है आपको? हाँ, अच्छा। എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ആപ്കാ? സുഖം. ഭക്ഷണം കഴിച്ചോ? കഴിച്ചു അല്ലേ? ആ. ഇവര് പൊറാട്ട ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ. നാട്ടിലത്തെ നമ്മൾ അതേ പൊറാട്ട ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. വേറെ എവിടെ ഞാൻ ഇപ്പോ ഈ അടുത്ത സ്ഥലത്തൊന്നും കണ്ടിട്ടില്ല. ഈ അന്ന तो अब थोड़ा देखिए आइए, वो आपका पराठा, आप पराठा बना रहा है ना। കണ്ടില്ലേ, പൊറാട്ടൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണ, മറ്റേ ഉരുട്ടി ഫ്രിഡ്ജിലാട്ടോ വെച്ചിരിക്കണത്. ഇതുപോലെ എവിടെയും കിട്ടില്ല. മറ്റേ പറഞ്ഞാ ചപ്പാത്തി പോലെയാണ് ഭൂരിഭാഗം സ്ഥലത്തും കിട്ടല്. പിന്നെ അവിടെ ചുട്ട് വെച്ചിട്ടുണ്ട് സംഭവം. ആ. ഇവിടെ ഭൂരിഭാഗം പറഞ്ഞാൽ ജിലേബി, ഇങ്ങനെ മധുരമുള്ള സാധനങ്ങളാണ് ഇവര് കൂടുതൽ കഴിക്കട്ടോ. കണ്ടില്ലേ? ദേ ചുട്ട് വെച്ച് നോക്കി, അടിപൊളി പൊറാട്ട. ആ, കണ്ടില്ലേ? हम एक खाएगा, ये कैसा लगेगा देखेगा। अच्छा, एक दे दो आप, आपको एक പൊറാട്ട दे दो. ഇവരോട് ഒരു പൊറാട്ട വെച്ചിട്ടുണ്ട്, എങ്ങനെ അടിപൊളിയാണ് നോക്കാലോ. ഭയങ്കര അടിപൊളി കേട്ടോ. മുപ്പര് മുപ്പ ഉധർ സെ സീക്കാ, കേരള സെ സീക്കാ? ആ ഹാ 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 ഹാ. അല്ല, ഒരാൾ ചായ കുടിച്ചാ വന്നിക്കണ്. नहीं, करी नहीं चाहिए, ऐसा चाय का साथ, करी, चाय का साथ खाए मैं। अच्छा, दे दो थोड़ा। വേറെന്തൊക്കെ സാധനം ഇട്ടിട്ടുണ്ട്? ഞാൻ നമ്മൾ ഉള്ളിൽ കുളിച്ചിട്ടുണ്ട്. എന്താ വേറെ? ആ ഹാ, കണ്ടില്ലേ സാധനം? പിന്നെ ഒക്കെ പരത്തി വെച്ചിട്ടുണ്ടോ ഇഷ്ടം പോലെ. ഒരു കിത്തന കിലോ അഭി ബനാക്കി റക്കാം? 8 കിലോ, 8 കിലോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് സംഭവം. ഇപ്പൊ നല്ല അടിപൊളി. ആ ആ ഹാ ഹാ പിന്നെ രസഗുളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. കണ്ടില്ലേ? ഇവർ ഭയങ്കര കുക്കാട്ടോ. കണ്ടില്ലേ? അടിപൊളി. हाँ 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 मुझे अब ये पराठा उधर से सीखा? अच्छा, होटल पे काम करता है आप?
नहीं, होटल पे नहीं, कुकिंग लाइन पे काम करता था, लेकिन सीख लिया।
अच्छा, हाँ हाँ, बहुत बहुत बढ़िया है आप।
मेडिकल कॉलेज में काम किया, मेडिकल कॉलेज।
अच्छा, हाँ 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 हाँ।
खिड़की जाम कर।
अच्छा, हाँ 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 हाँ। അപ്പൊ പൊറാട്ട ഇനി എങ്ങനെ ഉണ്ടോ കേട്ടോ, അടിപൊളിയാണ് സംഭവം. കഴിച്ചോട്ടെ.
कुमली में था।
अच्छा, हाँ हाँ।
फिर माला में तमाम जानता है कि
हाँ हाँ, अच्छा है, अच्छा है, फिर भी अच्छा है।
കടലക്കറിയും പൊറാട്ടയും നല്ല ടേസ്റ്റിലെ പൊറാട്ട, നല്ല അടിപൊളി പൊറോട്ട. അപ്പൊ ഇതുപോലെ നല്ല അടിപൊളി കാഴ്ചകളുമായിട്ട് നമ്മൾ തിരിച്ചു വരുന്നതാണ്. Okay, bye. പറ്റി.